സംസ്ഥാനത്ത് ആദ്യമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇ എസ് ഐ ആനുകൂല്യം ലഭ്യമാക്കുന്ന അംഗത്വ കാർഡ് അങ്കമാലി നഗരസഭയിൽ ചെയർമാൻ മാത്യു തോമസ് വിതരണം ചെയ്തു പരിമിത വരുമാനക്കാരായ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പരിധിയില്ലാത്ത ആരോഗ്യ ഇൻഷുറൻസ് സംരക്ഷണം നൽകുന്ന പദ്ധതി സംസ്ഥാനത്തിന് മുഴുവൻ മാതൃകയാണെന്ന് ചെയർമാൻ അറിയിച്ചു മാലിന്യ ശേഖരവുമായി ബന്ധപ്പെട്ട് സേവനമനുഷ്ഠിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികളുടെ നിരന്തരമായ ഒരു ആവശ്യമായിരുന്നു ആരോഗ്യ പരിരക്ഷാ പദ്ധതി നാൽപ്പത്തിരണ്ട് തൊഴിലാളികളാണ് നഗരസഭാ പരിധിയിൽ ഇത്തരത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത് പ്ലാസ്റ്റിക് മാലിന്യം ലക്ട്രോണിക് മാലിന്യം കുഴപ്പിച്ചില്ല്ല് ചെരുപ്പ് ബാഗ് തുടങ്ങിയ മാലിന്യങ്ങൾ വീട് വീടാന്തരം കയറിറങ്ങി ശേഖരിച്ച് മാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് തരം ശേഷം സർക്കാർ അംഗീകാരമുള്ള ഏജൻസികൾക്ക് കൈമാറി നഗരത്തെ മാലിന്യ മുക്തമാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളായ ഹരിതകർമ്മ സേനങ്ങൾക്ക് ആശ്വാസകരമായ പദ്ധതി തൊഴിലാളി ദൌർലഭ്യം നേരിടുന്ന ഈ മേഖലയ്ക്ക് ഉണർവകുന്നതാണ് നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് അംഗത്വ വിതരണ യോഗത്തിൽ അധ്യക്ഷത വച്ചു നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ ടി വൈ എലിയസ് ജാൻ സേരിക്കൽ ജസ്മി ജിജോ ലക്സി ജോയ് റോസ്രി തോമസ് ജില്ലാ ആസൂത്രണ സമിതി അംഗം റിത്തപ്പോൾ ബിജെപി പാർലമെന്റ് പാർട്ടി ലീഡർ എ വി രഘു കൌൺസിലർമാരായ ബാസ്റ്റൻ പറക്കൽ ജിതാശി ജോയ് സന്ദീപ് ശങ്കർ ലിസി പൊളി ലിലി ജോയ് രജനി ശിവദാസൻ മേഘാമധു മോളി മാത്യു ഗ്രേസി ദേവസി സരിതാനന്ദൽകുമാർ നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പത്താടൻ ആരോഗ്യ വിഭവം ജീവനക്കാരായ അനിൽ ആർ പ്രകാശ് സക്കറിയ വി വി സണ്ണി പി ശശി ശാലിനി ബിജു ലിനി രാജേഷ് മഞ്ജുഷ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ അംഗമായി